Hello everyone, Zehras ബൊട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നുണ്ടല്ലോ നല്ല പാർട്ടി വെയറായിട്ട് ഒരു പട സിൽക്കിൽ സിൽക്കിൽ പിന്നെ ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത് സിൽക്കാണ്. ഷോളിൻ്റെ മെറ്റീരിയൽ വരുന്നത് നല്ല ഓർഗൻസ, സോഫ്റ്റ് ഓർഗൻസയിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കാണാം. എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് ത്രീ ടു എയ്റ്റ് സീറോ ആണ് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് കേട്ടോ, അടിപൊളിയാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ ഇതാ നല്ലൊരു ലാവൻഡർ കളറാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസാണ്, നല്ലതാണ് കേട്ടോ. ഇതിൻ്റെതാ ഇവിടെ കണ്ടോ നല്ല വർക്ക്, നല്ല ഷോളിനും നല്ലോണം ഫോർ സൈഡിലും ഇങ്ങനെ വർക്ക് ചെയ്തിട്ടുള്ള ഇതാണ് കേട്ടോ. ത്രീ ടു എയ്റ്റ് സീറോ ആണ് റേറ്റ് വരിക കേട്ടോ. അങ്ങനെ വരും. നല്ല ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ടാവും. ഹെം ഏരിയയിലാണ് വർക്ക് വരുന്നത് കേട്ടോ. താഴെയാണ് വർക്ക് വരുന്നത് കണ്ടോ. കൈക്ക് വർക്കില്ല കേട്ടോ, കൈക്കില്ല, കൈയിൻ്റെ അടുത്തേക്ക് വർക്കില്ല ഇതിന്. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. ഷോളിതാ ഇത് വരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഒരു പിന്നെ എന്താ ഓർഗൻസ, ഒരു സോഫ്റ്റ് ഓർഗൻസയിൽ വന്നിട്ടുള്ള ഷോളാണ് കേട്ടോ. ഇത് നമുക്ക് ഇവിടുന്ന് ഷോള് ഷോപ്പിൽ നിന്ന് നല്ലോണം പോകുന്നൊരു സെറ്റാണ് ഇതൊക്കെ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ ഷോപ്പിൽ നിന്ന് പോകുന്നൊരു സെറ്റാണ്. നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഇതാ നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഗ്രീൻ കേട്ടോ. ഒരു മെഹന്തി ഗ്രീൻ, കുറച്ചൊരു ഡാർക്കായിട്ടുള്ള ഗ്രീൻ കേട്ടോ. ഒരു മൈലാഞ്ചി പച്ച കളർ. എന്താ ബാക്ക് ബാക്കിൽ ഒന്നുമില്ല, പ്ലെയിൻ ആണ് കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക കേട്ടോ. നല്ല അടിപൊളിയാണേ shawl. Three two eight zero rate. Next ഇതാ നല്ലൊരു എന്ത് കളറാണ് ഇതിൽ കാണുന്ന കളറല്ലേ, കറക്റ്റ് ഇതിൽ കാണുന്ന കളർ തന്നെയാണ് കേട്ടോ. താഴെ ഹെമ്മേരിയയിൽ വർക്ക് ആയതുകൊണ്ട് തന്നെ ഒരു നമുക്കില്ലേ നമ്മളൊരു പിന്നെ എന്താ ഈ തലയിലൊക്കെ ഇടുന്ന ആൾക്കാർക്ക് ഹെമ്മേരിയയിൽ വർക്കാകുന്നതാണ് ഇഷ്ടം, നെക്കിൻ്റെ അടുത്ത് വർക്കിനെക്കാട്ടിലും. ഷോളിതാ ഇത് വരും. പാൻറ്റിൻ്റെ തുണി ഷാന്തൂണിൽ വന്നിട്ടുള്ള പാൻറ്റിൻ്റെ തുണി കേട്ടോ. നല്ലൊരു പലാസോ പാൻറ്റൊക്കെ തയ്ച്ചാൽ അടിപൊളിയായിരിക്കും കേട്ടോ.
കേട്ടോ. നേരത്തെ കാണിച്ച കളറിൻ്റെ കുറച്ചൊരു ലൈറ്റ് ആയിട്ടുള്ള കളറ്, നല്ല കളേഴ്സാണ് കേട്ടോ. ഇതിൽ വന്ന കളേഴ്സൊക്കെ അടിപൊളി കളേഴ്സാണ് കേട്ടോ. എല്ലാം നല്ല കളേഴ്സാണ്. ഇനി കുറേ ആൾക്കാർക്ക് ഒന്നിച്ച് വേണമെന്നുണ്ടെങ്കിലും പറഞ്ഞാൽ മതി കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി. ഒന്നിച്ചിങ്ങനെ ഡ്രസ് കോഡൊക്കെ ആയിട്ടുണ്ടാവില്ലേ, അങ്ങനെ ആകുമ്പോൾ അങ്ങനെയും പറഞ്ഞാൽ മതി. അപ്പോൾ അതും നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും കേട്ടോ. ഇതാണ് ഷോള് വരിക. നെക്സ്റ്റ് ഇതൊരു ബ്രിക്ക് റെഡിൻ്റെ ഒരു ഒരു ഇഷ്ടിക കളർ അല്ലേ, ഇഷ്ടികൻ്റെ ഒരു കളർ കേട്ടോ. നല്ലൊരു കളർ, നല്ല ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലും ഉണ്ടാവും കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക കേട്ടോ. നല്ല ശാന്തൂണിൽ ഒരു കുഴഞ്ഞ തുണിയാണ്. ഒരു ഒരു അതൊക്കെ നമുക്ക് ലൂസ് പാൻറ്റൊക്കെ തയ്ച്ചാൽ നല്ലതായിരിക്കും. പലാസോ പാൻറ്റൊക്കെ തയ്ക്കുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. ഇതാണ് ഷോൾ വരിക. ഷോളിൻ്റെ ഫോർ സൈഡിലും ഇങ്ങനെ വർക്കാണ് കേട്ടോ. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. എൻ്റെ താഴെ കാണുന്ന ഒരു വാട്സപ്പ് ഉണ്ടാവും മെസ്സേജ്, അതാണ് എൻ്റെ നമ്പർ കേട്ടോ. വാട്സപ്പ് നമ്പർ അതാണ്, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇതൊക്കെ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. Thank you.